എനിക്ക് എത്രയാണെന്ന് അറിയാം പൈസ ചിലവായത്? യൂട്യൂബിൻ്റെ ആദ്യത്തെ വരുമാനം വന്നത് ഒരു സമ്മാനം ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ. കാരണം നമുക്ക് അടുത്ത ഭാവിയിൽ നമുക്ക് കുറച്ച് യൂട്യൂബിൽ നിന്നെല്ലാം കൂടുതൽ വരുമാനങ്ങളെല്ലാം വരുന്നുണ്ട്. ഹായ്. അപ്പോൾ നമ്മളെ ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞു. അതിനുശേഷം നമ്മളെ മുംബൈ ട്രക്കിങ് കഴിഞ്ഞു. അന്നേരം അതിൻ്റെ നമ്മളെ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി നമ്മളതിനെ പറ്റിയിട്ടുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ, പിന്നെ നമുക്ക് പോകാനേ നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വന്നത്. എന്തായാലും ഞാൻ എൻ്റെ ലഡാക്ക് ട്രിപ്പിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. പിന്നെ പോകാൻ ആഗ്രഹമുള്ളവർ ഉണ്ടാവും കുറേ ആൾക്കാർ, ഇതിനെക്കുറിച്ചെല്ലാം അറിയേണ്ട ആൾക്കാരുണ്ടാവും. എന്തായാലും നിങ്ങൾ എൻ്റെ കൂടെ യാത്രയിൽ വന്നതല്ലേ, അന്നേരം നിങ്ങൾ എൻ്റെ കൂടെ വന്നിട്ടില്ലെങ്കിൽ വീഡിയോയിൽ യാത്രയിൽ വന്നവരാണ്. അന്നേരം നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള പറഞ്ഞുതരാം. ഓക്കെ. പിന്നെ ഞാൻ ഹായ്. അപ്പോൾ നമ്മളെ ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞു. ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞ് വന്നപാട് ഞാൻ മുംബൈ ട്രക്കിങ്ങിന് പോയി. പിന്നെ കല്യാണമായി, എന്തെല്ലോ തിരക്കായി. നമ്മൾ ലഡാക്ക് ട്രിപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇപ്പം വന്നിന്. അതിൻ്റെ കുറച്ച് എക്സ്പെൻസ് കാര്യങ്ങൾ, നിങ്ങളും നമ്മളോട് അതിൽ യാത്രയിൽ വന്നവരാണല്ലോ, അതിന് അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. എന്തായാലും പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ, അതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ലഡാക്ക് ട്രിപ്പിന് ഏകദേശം നമ്മൾ ഹായ്. അപ്പോൾ നമ്മൾ ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞു. അതിനുശേഷം മുംബൈ ട്രക്കിങ് കഴിഞ്ഞു. അതിനുശേഷം കല്യാണം കുറച്ച് തിരക്കെല്ലായിപ്പോയി. അന്നേരം ഞാനിപ്പം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലഡാക്ക് ട്രിപ്പിൻ്റെ കുറച്ച് എക്സ്പെൻസും കാര്യങ്ങളും പിന്നെ എന്താ പറയുക, എന്തായാലും പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. നമ്മളൊപ്പരം നിങ്ങൾ ഒപ്പരം വന്നിട്ടില്ലെങ്കിൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് കൂടെ യാത്ര ചെയ്ത് വന്നതന്നേരം അന്നേരം കുറേ സ്ഥലങ്ങൾ ആടെ ഇവിടെയെല്ലാം കാണുമ്പോൾ എന്തായാലും കുറേ ആൾക്കാർ പ്ലാനിങ്ങെല്ലാം ആക്കിയിട്ടുണ്ടാവും. അന്നേരം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് എന്നാൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. അന്നേരം അതിനായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ വന്നിട്ടുള്ളത്. അന്നേരം നമ്മൾ ലഡാക്ക് ട്രിപ്പ് ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസം നമ്മൾ ഇരുപത്തൊമ്പതാം തീയതിയാണ് പുറപ്പെട്ടത്. പുറപ്പെട്ട് ഏകദേശം കറക്റ്റ് ഒരു മാസം നമ്മളെ ലഡാക്ക് ട്രിപ്പ് എടുത്ത് ഞാൻ തിരിച്ചെത്തുമ്പോൾ ഇരുപത്തൊമ്പത് ഏഴിന് തന്നെയാണ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയത്. വ്യാഴാഴ്ച വ്യാഴാഴ്ച ഞാൻ തോന്നുന്നത് അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയത്. അന്നേരം ഒന്നുമില്ല, അടിപൊളി ട്രിപ്പായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ലഡാക്ക് ട്രിപ്പ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഇത് ഓൾ ഇന്ത്യ ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കാശ്മീർ ട്രിപ്പ് പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ലഡാക്ക് ട്രിപ്പ് വന്നു. അന്നേരം നമ്മൾ ഒരു ട്രിപ്പ് പോയി രണ്ടാമത്തെ ട്രിപ്പ് മൂന്നാമത്തെ ട്രിപ്പെല്ലാം പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന, കുറേ കോണ്ടാക്ട് കിട്ടുന്ന, കുറേ സ്ഥലങ്ങൾ നമുക്ക് എന്താ പറയുക തപ്പിത്തടയുന്നില്ല, കുറേ കാര്യങ്ങൾ അത് എളുപ്പമാക്കി കിട്ടുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് പോകുന്ന ആ ഒരു ഇതിലല്ല രണ്ടാമത്തെ സ്റ്റേജ്, രണ്ടാമത് പോകുന്നതല്ല മൂന്നാമത്തത്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഒരു ലഡാക്ക് ട്രിപ്പ് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും. കാരണം ഇപ്പം തന്നെ ലഡാക്ക് ട്രിപ്പിൽ നമ്മൾ ആദ്യമായിട്ട് ലഡാക്കിലേക്ക് ആ സംസ്ഥാനത്തെ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇനി അടുത്ത പോക്കിന് നമുക്കത് ഭയങ്കര ഈസിയാവും അന്നേരം. കാരണം നമ്മൾ കുറേ മാപ്പ് വരച്ച് അത് ഇതെല്ലാം വരച്ചിട്ടാണ് ലഡാക്കിലെല്ലാം കറങ്ങിയിട്ടുള്ളത്. അന്നേരം നമ്മളത് വലിച്ചു കിട്ടുന്നില്ല. ഞാൻ കണക്ക് ലഡാക്ക് ട്രിപ്പിന് ഞങ്ങൾക്ക് ചിലവായത് സത്യത്തിൽ ഒരു മാസം നമ്മൾ ലഡാക്ക് ട്രിപ്പ് ചെയ്തിട്ട് കണക്ക് എത്രയാണെന്ന് അറിയാം പൈസ ചിലവായത്?
എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. എനിക്ക് പെട്രോളിന് ചിലവായത് ഇത് എഴുതിയ കണക്കിന് ഇരുപത്തി രണ്ടായിരത്തി നൂറ് റുപ്യ, ഇരുപത്തിരണ്ടായിരത്തി നൂറായിരിക്കില്ല. അതിനകത്ത് ഒന്ന് രണ്ട് സ്ഥലത്തത് നമ്മൾക്ക് എഴുതാൻ മറന്നു പോയിട്ട് പിന്നെ എഴുതിയതെല്ലാം ഉണ്ട്. ഇത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറ്റങ്ങളുണ്ടാവും. ഇരുപത്തിരണ്ടായിരം ആ ഇരുപത്തി മൂന്നായിരം റുപ്യ കൂട്ട് ഒരു മാസത്തെ ട്രിപ്പിന് എനിക്ക് ഹിമാലയ എടുത്തിട്ട് ലഡാക്ക് ട്രിപ്പ് ചെയ്തതിൽ എനിക്ക് ചിലവായത് പെട്രോളിന് ഇരുപത്തിരണ്ടായിരം റുപ്യ, ഇരുപത്തി രണ്ടായിരത്തി നൂറാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇനി ഇരുപത്തയ്യായിരം റുപ്യ അങ്ങനെ കണക്കൂട്ടിയാൽ മതി ചിലവായത്. ഏതായാലും ലഡാക്ക് ഏകദേശം എല്ലായിടത്തും നമ്മൾ കവർ ചെയ്തിന്. ഒരു മൂന്ന് വിധത്തിലാണ് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോ എല്ലാം കണ്ടുവരാം. മൂന്ന് ടൈപ്പിൽ ലഡാക്ക് യാത്ര ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വരാനുള്ള ആൾക്കാർക്ക്, നമ്മളേറ്റവും ലോങ് ടൈം എടുത്ത് വരേണ്ട ഒരാൾക്കാരെ റൂട്ട് മാപ്പിലാണ് നമ്മൾ പോയിന്. അന്നേരം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും പോയിന്. അതിൽ ന്യോ മറ്റേ ഏതോ ഒരു സ്ഥലത്ത് ന്യോമ നിറച്ച് എന്നാണ് നമ്മളെ രാത്രി നക്ഷത്രങ്ങൾ കാണേണ്ട ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ടോപ്പിൽ ഒരു സ്ഥലത്തേക്കും കൂടി പോകാനുണ്ട്, അവിടെ പോയിട്ടില്ല. കാരണം അന്ന് നമ്മൾക്ക് അവിടെ സ്പെ സ്പെൻ അവിടെ ന്യോമയിൽ താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് ഭയങ്കര എക്സ്പെൻസ് റേറ്റാണ് പറഞ്ഞത്. മൂന്ന് മൂന്ന് മൂവായിരം റുപ്യ അങ്ങനെയല്ലോ. അന്നേരം നമ്മൾ ഒരു ദിവസം നിൽക്കണം എന്തല്ലോ കുറച്ച് ഇതായതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ നേരെ തിരിച്ച് നമുക്ക് പെട്രോളിനായത് നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി ആ ഇരുപത്തി മൂന്നായിരം റുപ്യ കിട്ടും. പിന്നെ ഫുഡിന് നമുക്കായത് പത്തായിരത്തി തൊള്ളായിരം പതിനൊന്നായിരം റുപ്യ പതിനൊന്നായിരം റുപ്യ നമുക്ക് ഏകദേശം ഫുഡിനായത്. അതിൽ കുറച്ച് രണ്ട് മൂന്ന് കുറച്ച് ഫുഡിൻ്റെത് നമ്മൾ കൂട്ടിയിട്ടില്ലാന്ന് തോന്നുന്നു. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥലത്ത് കയറിയിട്ട് ഇത് അതുകൊണ്ട് ഒരു ഞാൻ കറക്റ്റ് പ്രൈസല്ല പറയുന്നത്, ഏവറേജ് ഏകദേശം പ്രൈസായത്. ഇതിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയതുണ്ട്, നമ്മൾ സാധനം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയതുണ്ട്, അത് ഇതിനകത്ത് ഏടാക്കിയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ഫുഡ് പൈസ കൊടുത്തിട്ട് മാത്രം കഴിച്ച ഫുഡാണ് പത്തായിരത്തി തൊള്ളായിരത്തി പതിനൊന്നായിരം റുപ്യ നമുക്ക് ഫുഡിന് ഏകദേശം ചിലവായത്. പിന്നെ നമുക്ക് റൂമിന് ചിലവായത്, നമ്മൾ റൂം കൂടുതൽ സ്ഥലത്ത് എടുക്കുകയതിന് കാരണം എൻ്റെ പേര് മറ്റവനും ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ നമുക്ക് അന്നേരം ഈ പൊടിയും ചളിയെല്ലാം ആയിട്ട് ഡ്രസ്സ് അലക്കണ്ടേ അങ്ങനത്തെ എല്ലാം കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് റൂം കൂടുതൽ നമ്മൾ എടുക്കുകയതിന്. ആകെ രണ്ട് മൂന്ന് സ്ഥലത്തങ്ങാട്ട് ടെൻറ്റ് അടിച്ചിട്ടു. ടെൻറ്റ് വാങ്ങിച്ചിട്ട് വണ്ടി കെട്ടിയെന്നല്ലാണ്ട് അധികം ഉപകാരപ്പെട്ടില്ല. നമ്മൾ ഡെക്കാത്തലോണിന്ന് മൂവായിരം റുപ്യ കൊടുത്തിട്ട് അങ്ങനെ ടെൻറ്റ് വാങ്ങിച്ചത് ആ മൂന്ന് ദിവസം കെട്ടിയത് കൊണ്ട് ആ ടെൻറ്റിൻ്റെ പൈസ നമുക്ക് കിട്ടീന്. ഏതായാലും റൂം എടുക്കുമ്പോൾ എണ്ണൂറ് അറുന്നൂറ് ആയിരം റുപ്യ അങ്ങനെയെല്ലാം കൊടുക്കണം. അന്നേരം റൂമിന് നമുക്ക് ചിലവായത് ഇരുപതിനായിരത്തി മുപ്പത് റുപ്യ. അത് കുറച്ച് അധികമാണ്. ടെൻറ്റെല്ലാം അടിക്കുന്നവർക്ക് ഇത്രയൊന്നും പൈസ ചിലവാവില്ല. പിന്നെ റൂമിന് നമുക്ക് ഇരുപതിനായിരത്തി മുപ്പത് ആ ഇരുപത്തൊന്നായിരം റുപ്യ കൂട്ടാം ചിലവായത്. അന്നേരം റൂമും ഫുഡും ഇതെല്ലാം കൂടി മൊത്തം അണക്ക് ഒരു മാസത്തെ ട്രിപ്പിന് രണ്ടാളാണ് കേട്ടോ. ഞാൻ ഒറ്റക്കല്ല, സിംഗിളല്ല. സിംഗിളാകുമ്പോൾ അണക്ക് ഫുഡിൽ കുറയും, റൂമിൽ ഏതായാലും കുറയാൻ സാധ്യതയില്ല. അങ്ങനെ ബെഡ് സ്പേസ് ആയിട്ട് കിട്ടുന്ന കുറേ സ്ഥലങ്ങൾ ഉണ്ടായിട്ടില്ല. ആ മൂന്നാലഞ്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. എന്നാണ് ഒരാൾക്ക് അഞ്ഞൂറ് ഒരാൾക്ക് അഞ്ഞൂറ് അങ്ങനെ പറയുന്ന സ്ഥലങ്ങൾ. അതുകൊണ്ട് റൂമിന് ഇത് ബില്ല് കുറച്ച് കുറയലൊന്നും ഉണ്ടാവില്ല. പിന്നെ പെട്രോളും കുറയൂല, രണ്ടാളായാലും ഒരാളായാലും പെട്രോളും കുറയില്ല. പിന്നെ ഫുഡിനാണ് കുറച്ച് കുറയുക. അതായത് നമുക്ക് മൊത്തത്തിലായത് അമ്പത്തി മൂന്നായിരത്തി മുന്നൂറ്ററുപത് റുപ്യ ഇത് എഴുതിയിട്ടുള്ളത്. ഞാൻ അമ്പത്തിനാലായിരം റുപ്യ അമ്പത്തയ്യായിരം റുപ്യ പിടിക്കും എനിക്ക് ഒരു മാസത്തെ ട്രിപ്പിന്, അടിപൊളി ട്രിപ്പിന്, ഒരു മാസത്തെ അടിപൊളി ട്രിപ്പിന് എനിക്കായത് അമ്പത്തയ്യായിരം റുപ്യ അങ്ങനെയല്ല ആയത്. പിന്നെ നമ്മളെ വേറെ എക്സ്ട്രാ ചിലവുകളുണ്ട്. ഞാൻ പോകുന്ന വഴിക്ക് മുംബൈയിൽ നിർത്തി ഗോപ്രോ നന്നാക്കി, പിന്നെ അതിനുശേഷം ടെൻറ്റ് വാങ്ങിച്ച്, ഇങ്ങനത്തെ കുറേ എക്സ്ട്രാ ചിലവ്. അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയോണ്ട് കാര്യമില്ല, അത് എല്ലാവർക്കും വരില്ലല്ലോ, എനിക്ക് വരുന്ന ചിലവല്ലേ, അത് എക്സ്ട്രാ ചിലവ്. എല്ലാം കൂടി എൻ്റെ എക്സ്ട്രാ ചിലവ് ഒരു പത്ത് ഇരുപത്തയ്യായിരം റുപ്യ, എല്ലാം കൂടി ഒരു എൺപതിനായിരം റുപ്യ എൻ്റെ എക്സ്ട്രാ ചിലവും കാര്യങ്ങളും എല്ലാം കൂടി ചിലവായത് എനിക്ക്. അത് നിങ്ങൾ ഇതിൽ ഞാൻ പറയുന്നതിൽ കാര്യമില്ല, കാരണം അതെൻ്റെ എക്സ്ട്രാ ഓരോരാൾക്കും ഓരോരോ ടൈപ്പ് ചിലവായിരിക്കും. എനിക്ക് ഞാൻ ടയർ മാറ്റി, ട്യൂബ് മാറ്റി, പോകുന്ന വഴിക്ക് വണ്ടി ഇതാ ചെയ്ത് അത് ചെയ്ത്, അങ്ങനത്തെ എക്സ്ട്രാ ചിലവുകളാണ്. അന്നേരം എനിക്ക് ആകെ അമ്പത്തയ്യായിരം റുപ്യ നമുക്കൊരു ലഡാക്ക് ട്രിപ്പിന് ഒരു അമ്പതിനായിരം റുപ്യയിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഒരാൾക്കൊരു ബൈക്ക് വല്ലതും എടുത്ത് അടിപൊളിയായിട്ട് ലഡാക്ക് ട്രിപ്പ് യാത്ര ചെയ്തിട്ട് വരാം. പിന്നെ ഒരു റിസ്ക്കും ഇല്ല. എല്ലാ ഫാമിലിക്കായാലും പിന്നെ സിംഗിളായാലും ആർക്കായാലും യാത്ര ചെയ്യാൻ പറ്റിയ സമയമാണ് ഞാൻ പോയ ഈ കഴിഞ്ഞ മാസം. ഇനി അങ്ങോട്ട് ഓരോരോ മാസം കഴിയുന്തോറും മഞ്ഞ് കുറച്ച് കൂടിക്കൂടി വരും. അത് ഓരോരോ ഓരോരോ ഇനി ഓരോരോ മാസം കഴിയുമ്പോൾ ഇനി ഓരോരോ ഡിഫറെൻറ്റ് ഇതായിരിക്കും ലഡാക്കിൽ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ലഡാക്കിൻ്റെ ഇതേ മാറ്റമായിരിക്കും, അത് വേറെ അനുഭവിക്കാൻ പറ്റിയൊരു സംഭവമായിരിക്കും. അന്നേരം എല്ലാം ഫസ്റ്റ് പോകുന്നവർ ഞാൻ ഒരിക്കലും പറയില്ല ആ മഞ്ഞ് നല്ലോണം ഉള്ള സീസണിൽ പോകണോ അത് പോകണമെന്ന് പറയില്ല. ഈ കഴിഞ്ഞ മാസം ആ സമയമാണ് ജൂൺ ജൂലൈ ആഗസ്റ്റ് ആ ജൂലൈ ജൂലൈയിൽ പോകുന്ന സമയമായിരിക്കും ഏറ്റവും നല്ല സമയം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും എത്തിയിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സമയമാണ്. ഫാമിലി ആയാലും ബാച്ചിലേഴ്സ് ആയാലും ഫസ്റ്റ് പോകുന്നവർക്കല്ല. പിന്നെ ഒരിക്കൽ പോയി പരിചയമുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീസൺ മാറ്റി മാറ്റി പിടിക്കാം. എന്നാലും ഞാൻ എന്തായാലും അടുത്തൊരു സീസൺ നല്ലൊരു ഒരു ഒരു മാസം മാറ്റിയിട്ട് ഞാനൊരു പ്ലാനിങ്ങുകളുണ്ട്. എന്താ പറയുക, ആ സീസൺ ആകുമ്പോൾ നമുക്ക് സെറ്റാകാം. പിന്നെ കുറേ ആൾക്കാർ നമ്മൾ മാ ഇത് ഇവിടെ വന്നിട്ട് ലേല് വന്നിട്ട് ലേലേക്ക് എത്തിയിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകുന്നവരുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് അവിടുന്ന് ടാക്സി, ഷെയർ ടാക്സി, പിന്നെ ഇതെല്ലാം ആയിട്ട് പോകുന്നവരുണ്ട്. ഇഷ്ടംപോലെ മലയാളീസ്, ഇഷ്ടംപോലെ പുറത്തുള്ള ആൾ, ഫോറിൻ കൺട്രിയിലുള്ള ആൾ, എല്ലാം ഫാമിലി ആയിട്ട് പിന്നെ കുട്ടികളായിട്ട് എല്ലാവർക്കും പോകാൻ പറ്റും. എന്തായാലും എന്നെ ഞാൻ എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെറിയ യാത്ര ചെയ്യാൻ ചെയ്യുന്നവർ, ഇവിടെ അടുത്തടുത്തെല്ലാം യാത്ര ചെയ്യുന്നവരെല്ലാം എന്തായാലും ഒന്ന് ലഡാക്കെല്ലാം പോയിട്ട് ഒന്ന് ഫാമിലിയെല്ലാം ആയിട്ട് എൻജോയ് ചെയ്ത് വരണം എന്നാണ് പറയാനുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടൊന്നും ഒരിക്കലും ഒരു ലഡാക്ക് ട്രിപ്പും ഒരു കാശ്മീർ ട്രിപ്പും എന്ത് ട്രിപ്പായാലും പോകാൻ പറ്റില്ല. ഞമ്മക്കെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങളറിയുന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ മൊത്തം തീർത്തിട്ട് ഞാനൊരു യാത്ര പോകാന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നടക്കാത്ത സംഭവമാണ്. പിന്നെ പ്രശ്നങ്ങളെല്ലാം ഒരു സൈഡിൽ നടക്കട്ടെ, നമ്മൾ യാത്ര പോവാ. പക്ഷേങ്കിൽ നമുക്ക് പറ്റുന്ന സമയത്തല്ലേ യാത്ര പോകാൻ പറ്റൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെക്കൊണ്ട് യാത്ര പോകാൻ പറ്റിയെന്ന് വരില്ല.
ഇപ്പം തന്നെ ലഡാക്ക് ട്രിപ്പ് പോയാൽ എനിക്ക് കുറച്ച് ശ്വാസത്തിൻ്റെ എല്ലാം ഒരു ഇത് ഉണ്ടായി. പക്ഷേ എങ്കിലും അത് ആടെ ഓക്സിജൻ്റെ ഇതെല്ലാം കൊണ്ട് ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം സംഭവമെല്ലാം ആകുമ്പോൾ നമുക്ക് ആ നമ്മളെ സ്വപ്നം ആടെ എപ്പോൾ പെൻഡിങ് ആയിട്ട് തന്നെ ഉണ്ടാവും. നമ്മളെ യാത്ര ഒരിക്കലും നടക്കില്ല. അന്നേരം അത് അങ്ങനെ നിൽക്കട്ടെ, കൂടുതലും അറിയില്ല. ഇതാണ് ലഡാക്ക് ട്രിപ്പിൻ്റെ. പിന്നെ ഞാൻ എന്തായാലും എൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. നിങ്ങൾ എന്തും ഞാൻ ഇന്ത്യ ഏകദേശം കുറേ ഓൾമോസ്റ്റ് ഞാൻ എല്ലാ സ്ഥലത്തും എനിക്ക് കോണ്ടാക്റ്റും കവറും ഇതെല്ലാം കുറച്ച് വലിയ അറിവൊന്നുമില്ല. ഇനിയും എത്ര കറങ്ങിയാലും കുറേ അറിവ് കിട്ടണ്ടെങ്കിൽ കുറേ കറങ്ങണം. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ആരെങ്കിലും യാത്ര ചെയ്യാൻ ഇന്ത്യയിൽ എല്ലായിടത്തും യാത്ര ചെയ്യാനുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഞാൻ നമ്പർ അടിയിൽ കൊടുക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. കുറേ ആൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യത്തിൽ നാല് വർഷം നാല് വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് ഞാനങ്ങനെ വീഡിയോ അങ്ങനെ ഇടലില്ലായിരുന്നു. അന്ന് പണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് ചെയ്തൊരു വീഡിയോ ഇട്ട് അതിനുശേഷം വീഡിയോ ഇടാണ്ടെന്ന് കുറേ വീ ഗൾഫിലായി. അങ്ങനെ വീഡിയോ എല്ലാം കണ്ടിന്യൂ ചെയ്യലില്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കും, നിനക്ക് യൂട്യൂബിൽ നിന്ന് എത്രയാണ് വരുന്നത്, വരുമാനം വന്നോ അത് ഇതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലഡാക്ക് ട്രിപ്പ് ഇപ്പം ഈ ട്രിപ്പ് കഴിഞ്ഞാലാണ് എൻ്റെ യൂട്യൂബിൻ്റെ ആദ്യത്തെ വരുമാനം വന്നത്. ആദ്യത്തെ യൂട്യൂബിൻ്റെ വരുമാനം വന്ന് ഇതായി. അന്നേരം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ലഡാക്ക് യാത്രയും എൻ്റെ ട്രക്കിങ് യാത്രയെല്ലാം ചെയ്തതിന് ശേഷം എൻ്റെ ഉൾപ്പെടെ കുറേ ആൾക്കാർ നിങ്ങളെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായി. എന്തായാലും എൻ്റെ യൂട്യൂബ് വരുമാനത്തിൻ്റെ ഒരു കുറച്ച് ഞാൻ എന്തായാലും ആ ഒരു യാത്രയിൽ പങ്കെടുത്ത ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ എന്ത് പണിയെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഡാക്ക് ട്രിപ്പിലും നമ്മളെ ട്രക്കിങ്ങിലും ട്രിപ്പിലും മുംബൈ ട്രിപ്പിലും കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. വേറെ എങ്ങനെ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല എങ്ങനെയാണ് കൊടുക്കണം. അന്നേരം കമൻറ്റ് ചെയ്ത എല്ലാവരെയും എൻ്റെ ആൾക്കാർ അത്രയല്ലേ ഉള്ളൂ കാണുന്നത്. അന്നേരം കമൻറ്റ് ചെയ്യുന്നത് അത്രയേ ഉള്ളൂ. ഒരു വീഡിയോന് ഒരു നാൽപ്പത് കമൻറ്റ് മുപ്പത് കമൻറ്റ്. ഞാൻ ഇരുന്ന് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്നിട്ട് എല്ലാവരെയും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് എനിക്ക് ലാസ്റ്റ് കൂടുതൽ കമൻറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അന്നേരം ഞാനിപ്പോൾ അത് കുറച്ച് ആൾക്കാരുള്ളത് അടുത്തടുത്ത് കമൻറ്റ് ചെയ്തവരെയാണ്. എങ്ങനെയാ ഒരാൾ ഒരു അമ്പത്തി മൂന്ന് വീഡിയോ അങ്ങനെ ഞാൻ ഇട്ടത് ഓൾറെഡി. അതിലൊരു ഒരാൾ അമ്പത് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തെട്ട്, പിന്നെ മുപ്പത്തെട്ട്, ഇങ്ങനെ അടുത്തടുത്ത് ചെയ്തവരുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ച് ഈ ആൾക്കാരെല്ലാം വെച്ചിട്ട് ട്രോസ് ഇട്ടിട്ട് ഒരു ഒരു സമ്മാനം ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ. കാരണം നമുക്ക് അടുത്ത ഭാവിയിൽ നമുക്ക് കുറച്ച് യൂട്യൂബിൽ നിന്നെല്ലാം കൂടുതൽ വരുമാനങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നല്ല സമ്മാനങ്ങൾ കൊടുക്കാം. നമ്മൾ ഓൾറെഡി ലഡാക്ക് ട്രിപ്പ് തന്നെ നമ്മൾ ലോൺ എടുത്തിട്ടല്ലാതെ പോകുന്നത്. അല്ലാണ്ട് നമ്മൾ വലിയ പൈസ ഉണ്ടായിട്ടോ ഇതൊന്നുമല്ല. നമ്മളെ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ സമയത്ത് ആ സമയത്തെ നമുക്ക് നടത്താൻ കഴിയും. ആ സമയത്ത് നമ്മൾ എൻ്റെ ഞാൻ ലോൺ എടുത്തിട്ടാണ് എൻ്റെ ലഡാക്ക് ട്രിപ്പ് ചെയ്തത്. ഞാൻ അതിനുശേഷം മുംബൈ ട്രിപ്പ് ചെയ്തതും ലോൺ എടുത്തിട്ട് തന്നെയാണ്, കടം വാങ്ങിച്ചിട്ട് തന്നെയാണ്. അല്ലാണ്ട് പൈസ ഉണ്ടായിട്ടൊന്നല്ല, പൈസയും കാത്തുനിന്ന് എല്ലാം സെറ്റിംഗ് ആയിട്ട് ഒന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു നല്ലൊരു സമ്മാനം അവർക്ക് കൊടുക്കാനുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോയിൽ ആണെന്നുള്ളത് ഞാൻ പറയാം. ഏകദേശം ഒരു ഒമ്പതാളുണ്ട് സെലക്ട് ചെയ്ത് വെച്ചത്. അതിനകത്തുനിന്ന് ഞാൻ എല്ലാവരെയും ഒന്ന് ഒരു ട്രോസ് ഇട്ടിട്ട് ഒരാളെ ഞാൻ സെലക്ട് ചെയ്യാം. അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഇതായിരിക്കുന്നതായിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കമൻറ്റ് ഇട്ട ആളും നമ്മളേത് കമൻറ്റ് ഇടുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിലും കമൻറ്റ് ഇടാത്ത ആളായാലും നമുക്കെല്ലാവരും ഒരുപോലെയാണ് കേട്ടോ. കാരണം ഇതൊരു എൻ്റെ ഒരു സന്തോഷത്തിന് മാത്രം, ആരും ദേഷ്യം പിടിക്കരുത്. ഞാൻ ഇങ്ങനെ ചെയ്തില്ല, എനിക്ക് കമൻറ്റ് ഇടാൻ സമയമില്ലായിരുന്നു. എല്ലാവരും അവരുടേതായിട്ടുള്ള സമയം ചിലവാക്കിയിട്ട് നമ്മളെ എന്താ പറയുക വീഡിയോ കാണുന്നത് നമ്മൾ ഇഷ്ടം കൊണ്ട് കാണുന്നത്, അവർക്ക് യാത്ര ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് കാണുന്നത്, കുറേ ഡിഫറെൻ്റായി കാണുന്നവരുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, അന്നേരം എല്ലാവരും കമൻറ്റ് ഇടുന്നവരും ഇടാത്തവരും എല്ലാവരും ഒരുപോലെയാണ്. എന്നാലും ഞാൻ ഈ കമൻറ്റ് ഇട്ടതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഞാനൊരു സമ്മാനം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇത് ചെയ്യാം, നമുക്ക് പറയാട്ടാ. വേറെന്താ പറയാനുള്ളത്? പിന്നെ ഞാനെന്തായാലും ഇനി വീഡിയോ എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ ഇടാൻ ശ്രമിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇടാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് എനിക്ക് വേറെ ഇനി ഫാമിലി വ്ളോഗ് പോലത്തെയും ചെയ്യാം. ഇനി ഗൾഫിൽ ഖത്തറിലായിരിക്കും എൻ്റെ ഇനിയുള്ള വീഡിയോസുകളെല്ലാം. ഇനി ഖത്തറിന് നമുക്ക് നല്ല ഖത്തറിൻ്റെ കാഴ്ചകളും ഖത്തറിൻ്റെ എന്താ പറയുക ജീവിതങ്ങളും എല്ലാം കാണിച്ചിട്ടുള്ള നമുക്ക് വീഡിയോ ചെയ്യാം, ശ്രമിക്കാം, പറ്റുന്നിടത്തോളം നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം തീർച്ചയായിട്ടും. പിന്നെ അന്നേരം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ വേറെ ഞാൻ ഈ ട്രിപ്പിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല. എന്തെങ്കിലും ആഗ്രഹം ഇങ്ങനെ എന്താണെന്ന് പറയുക അറിയേണ്ടവർ, കൂടുതലായിട്ട് അറിയേണ്ടവരിലുണ്ടെങ്കിൽ എന്താണ് എന്താ ചെയ്യേണ്ടത്, ഇനി പോകാൻ പ്ലാനുള്ളവരിലുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പെല്ലാം ചെയ്തു തരാം. കുറച്ച് സ്ഥലത്തെല്ലാം കോൺടാക്റ്റുകളെല്ലാം ഉണ്ട്, ആ കോൺടാക്റ്റുകൾ വേണ്ടിക്ക് സെറ്റാക്കി തരാം. അതൊന്നും ഒരു പ്രശ്നമില്ല നമുക്ക് എല്ലാ ട്രിപ്പിനും. പിന്നെ മുംബൈ ട്രക്കിങ് ട്രക്കിങ് ചെയ്യാൻ ആൾക്കാരായാലും മുംബൈയിൽ മഹാരാഷ്ട്രയിൽ ചെയ്യേണ്ടത് അതിനുള്ള അഭിപ്രായങ്ങൾ ചോദിക്കാൻ പറഞ്ഞു തരാം. പിന്നെ നമുക്ക് പറ്റുമെങ്കിൽ കുറേ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഒപ്പരം എന്താ പറയുക ഒറ്റയ്ക്ക് പോകാൻ പറയുന്നത് ഞാൻ നമ്മളും വരാം, ഒപ്പരം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഞാനും സമയമുണ്ടെങ്കിൽ വരാം, നമുക്ക് യാത്ര ചെയ്യാം. ഇങ്ങനെയാണ് സംഭവങ്ങളുള്ളത്. പിന്നെ കുറേ എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നുണ്ടായിന്, എല്ലാം മറന്നുപോയി തോന്നുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് സെറ്റാക്കാം. എന്നാൽ താഴെ കമൻറ്റ് ചെയ്തോ. പിന്നെ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഏടാക്കാം. പിന്നെ ലോങ് ആയിട്ട് വെറുപ്പിക്കുന്നില്ല. അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.